യു എ ഇയുടെ അഭിമാന പദ്ധതിയായ എത്തിഹാദ് റെയിൽവേയുടെ പാസഞ്ചർ ട്രെയിൻ സർവീസ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പ്രവർത്തനം ആരംഭിക്കും. സർവീസ് ആരംഭിക്കുന്നതോടെ ദുബൈക്കും അബുദാബിക്കും ഇടയിലുള്ള യാത്രാസമയം ഒരു മണിക്കൂറിൽ താഴെയാകും. ഇത് രണ്ട് എമിറേറ്റുകൾക്കിടയിലെ റോഡ് ഗതാഗതത്തിലെ തിരക്കിന് പരിഹാരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. യു എ ഇ ദേശീയ റെയിൽ നെറ്റ്വർക്കിന്റെ ഭാഗമായ ഈ പാസഞ്ചർ ട്രെയിൻ സർവീസ് രാജ്യത്തെ പ്രധാന നഗരങ്ങളെ ബന്ധിപ്പിക്കും. ഈ പദ്ധതി ടൂറിസം വർദ്ധിപ്പിക്കുകയും സുസ്ഥിര സാമ്പത്തിക വളർച്ചയെ സഹായിക്കുകയും ചെയ്യുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. abu dhabi, ദുബൈ, ഷാർജ എന്നിവിടങ്ങളിൽ പ്രധാന സ്റ്റേഷനുകൾ ഉണ്ടാകും. അതോടൊപ്പം ഭാവിയിൽ കൂടുതൽ നഗരങ്ങളെ ബന്ധിപ്പിക്കാനുള്ള വിപുലീകരണ പദ്ധതികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ ശേഷിയുള്ള ആധുനിക പാസഞ്ചർ ട്രെയിനുകളാണ് എത്തിഹാദ് സർവീസിനായി ഉപയോഗിക്കുന്നത്. ഈ സർവീസ് വേഗതയേറിയ യാത്രാ ബദൽ എന്നതിലുപരി പരിസ്ഥിതി സൗഹൃദവുമാണ്. ഓരോ സ്റ്റേഷനും അത്യാധുനിക സൗകര്യങ്ങളോടെയായിരിക്കും സജ്ജീകരിക്കുക. മെട്രോ, ബസ്, ടാക്സി എന്നിവയുമായി തടസ്സമില്ലാതെ ബന്ധിപ്പിക്കുന്ന ഗതാഗത സംവിധാനങ്ങളും ഇവിടെയുണ്ടാകും. യാത്രക്കാർക്ക് സുഖകരവും സൗകര്യപ്രദവുമായ അനുഭവം ഉറപ്പാക്കുന്നതിനാണ് ഈ സ്റ്റേഷനുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ദുബൈക്കും അബുദാബിക്കും ഇടയിൽ അൻപത്തിയേഴ് മിനിറ്റിൽ എത്തിപ്പെടാമെന്നാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. ഷാർജയ്ക്ക് പുറമെ ഫുജൈറ, റാസൽ ഖൈമ എന്നിവിടങ്ങളിലേക്കുള്ള വിപുലീകരണം ഭാവിയിൽ യു എ ഇയിലെ ഗതാഗതത്തെ കൂടുതൽ കാര്യക്ഷമമാക്കും. ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ദുബൈ abu dhabi ഹൈവേ മേഖലയിൽ യാത്ര നടത്തുന്നത്. അതേസമയം ഗൾഫ് മേഖലയിലെ ആദ്യ ഇന്റർനാഷണൽ ട്രെയിൻ പദ്ധതിയായ ഹഫീത്ത് റെയിൽ പദ്ധതിയുടെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണ്. ഒമാനിലെ സൊഹാർ തുറമുഖത്തെയും യു എ ഇ തലസ്ഥാനമായ അബുദാബിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ പാതയ്ക്ക് മുന്നൂറ്റി മൂന്ന് കിലോമീറ്റർ ദൈർഘ്യമാണ് ഉള്ളത്.